ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കായൽ സദ്യ കഴിക്കാൻ പോയി. കായൽ സദ്യ നല്ല കായലിലെ വിഭവങ്ങളൊക്കെ വെച്ച് നല്ലൊരു സദ്യ കണ്ടോ. ഇതാ ഒരു വീട് പോലെ ഒരു കെട്ടിടമാണ്. കരിമീൻ, ചെമ്മീൻ, കക്കയിറച്ചിയൊക്കെ ഉണ്ട്. എല്ലാം വറുത്തതും നല്ല ടേസ്റ്റാണ് കഴിച്ചപ്പോൾ. ഇത് പെരുമ്പാവൂർ ചെറുകുന്നം ചെറുകുന്നം എന്ന സ്ഥലത്താണ് ഇത്. നല്ല പൂക്കളൊക്കെ ഉണ്ട് അവിടെ മുറ്റത്ത്, കണ്ടോ. പിന്നെ മീനിൻ്റെ പേര് മറന്നുപോയി, തിരുത മീനോ തിരുത മീൻ. ഇത് ചെമ്മീൻ കറി, ചെമ്മീൻ കറി നല്ല ടേസ്റ്റാണ്. ഇത് കക്കയിറച്ചി വറുത്ത്, കക്കയിറച്ചി വറുത്ത്, ചെമ്മീൻ കറി, മീൻ വറുത്തത് എല്ലാം ഉണ്ട്. ചോറ് കണ്ടോ, ചോറ്, പല കൂട്ടം കറികൾ, സാമ്പാർ, മോര്, പപ്പടം, അച്ചാറ് എല്ലാം കൂട്ടിയൊരു കായൽ സദ്യ കഴിച്ചു. പെരുമ്പാവൂർ ചെറുകുന്ന എന്ന സ്ഥലത്ത് കേട്ടോ, എറണാകുളം ജില്ല. ഇത് കണ്ടോ, നല്ല കളറ് മീൻ, വെള്ള കളർ മീൻ. പിന്നെ എന്നാ വലിപ്പമാന്ന് നോക്ക്. ഇത് ആ റൂമിൻ്റെ ഉള്ളിലുള്ളതാണ്. കണ്ടോ എത്ര മീനാന്ന് നോക്കിയേ. വെള്ള കളർ മീൻ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ചെറിയ ചെറിയ മീനുകളുണ്ട്. പിന്നെ ആ വെള്ള കളർ മീൻ കാണാൻ നല്ല ഭംഗി കണ്ടോ. ഞാൻ ആദ്യമായി കാണുന്നതാണ് വെള്ള കളർ മീൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നല്ല വെള്ളത്തിന് നല്ല തന്നെ നല്ല കണ്ണാടി സ്ഫടികത്തിൻ്റെ ഒരു കളർ, നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ. തെളിഞ്ഞ വെള്ളത്തിൽ വെള്ള കളർ മീൻ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. അങ്ങനെ കായൽ സദ്യ കഴിക്കാൻ പോയപ്പോൾ നല്ല മീൻ, ജീവനുള്ള മീനെ കണ്ടു. വറുത്ത മീനെ കഴിച്ചു. ആദ്യമായി കയറി വരുന്നതാണ് കായൽ സദ്യ കഴിക്കാൻ. കണ്ടോ, ചെറിയ ചെറിയ മീനും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. മീനിൻ്റെ പേരറിയത്തില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തു. കണ്ടോ എന്നാ വഴു വലിപ്പമാന്ന് നോക്കി, മൂന്നാലെണ്ണം ഉണ്ട് അത്. ഇതാണ് കായൽ സദ്യ, ഇലയിലൂണ്.
കലം ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി, കപ്പ ഒക്കെ കിട്ടും. മീനിൻ്റെ പേര് മറന്നുപോയി, തിരുത എന്നാന്ന് തോന്നുന്നു. ഇത് ചെമ്മീൻ കറി കണ്ടോ. ഇത് കക്ക ഇറച്ചി വറുത്തത്. ഇത് കപ്പ മഞ്ഞളിടാതെ വെള്ളയായിട്ട് ഒലത്തി കടുക് പൊട്ടിച്ച് കപ്പ. എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കക്ക ഇറച്ചി ഫ്രൈ ചെയ്തു. കണ്ടോ മീൻ കണ്ടോ, വെള്ള മീൻ, നല്ല വലിപ്പമുള്ള മീൻ. ചതുരത്തിലൊരു ടാങ്ക് കെട്ടി അതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് മീനെ ഇട്ടേക്കുകയാണ്. കണ്ടോ മൂന്നാല് മീൻ, വെള്ള മീൻ കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? ചട്ടി കല്ലും വെച്ച് പൈപ്പും ഒക്കെ വെച്ച് ഉള്ള സംവിധാനമാണ്. ചെറിയ മീനെ വലിയ മീൻ പിടിച്ച് തിന്നുമൊന്നുമില്ലല്ലേ. കണ്ടോ ബോള് കിടന്ന് കറങ്ങുന്നത് കണ്ടോ? അപ്പം നല്ല ഭംഗിയല്ലേ കാണാൻ.